അപ്പൊ ഞങ്ങളിതേ വീണ്ടും സൂര്യകാന്തി പാടത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ചങ്കരനും തമ്പും ഒക്കെ വന്നിട്ടുണ്ട്. അവർക്ക് പൂ കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. അപ്പൊ അവരെയും കൊണ്ട് വന്ന പൂവൊക്കെ തീർന്നു കേട്ടോ. എന്നാലും ഉണ്ട് കുറെയൊക്കെ. ഇപ്പൊ ദേ ഞാൻ ചങ്കരനെ എടുത്തേക്കും കേട്ടോ. എടുത്തോണ്ട് ഞാൻ നടക്കൂല കേട്ടോ. അവനെ ഇവിടെ നിർത്തുവാ. നിക്ക. അപ്പൊ നമ്മളിങ്ങനെ വീണ്ടും നമ്മൾ വരുന്ന പൂവെല്ലാം തീർന്നു പോയി കേട്ടോ. അപ്പൊ അവിടെ ഇവിടെയൊക്കെ ഓരോ പൂവുണ്ട്, അത്രേ ഉള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്ന സൂര്യാന്തി പൂ ഒത്തിരി ഉള്ള അടുത്താണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പൊ
ലേറ്റ് ആയെന്ന് പറഞ്ഞാൽ സൂര്യകാന്തിയൊക്കെ തീർന്നു തുടങ്ങി അല്ലേ? കൊറേ ഉണ്ട് ഇവിടെ അല്ലേടാ?
ഒരുപാട് തീർന്ന് ഉണങ്ങി പോയി. അതുകൊണ്ട് അവിടെ കൊറേ ചെടികളുണ്ട്. അവിടെ ഒരു പുഴയുണ്ട്.
ഇത് എവിടെയാ സ്ഥലം എന്നറിയാവോ?
Piravom
Piravom. അപ്പൊ എന്താണ് ഇവിടെ sunflower മാത്രമല്ല ഉള്ളത്, ആ വേറെ ഫ്ലവർ ഒക്കെ നമുക്ക് കാണാം.
കൊറേ ഫ്ലവറുണ്ട്,
പിന്നെ ഫ്ലവറും ആ താമരയുണ്ട്, ചെണ്ടുമല്ലിയുണ്ട്, വാടാമല്ലി, കോളിഫ്ലവർ, ക്യാബേജ്, പിന്നെ കുറെ വെജിറ്റബിൾസ്.
താമരയുണ്ട്, എല്ലാം ഉണ്ട്. ക്യാരറ്റ്.
ക്യാരറ്റ് ഒന്നുമില്ല, ക്യാരറ്റ് ഇല്ല, വേറെ കുറെ സാധനങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് കാണാം അല്ലെ? പിന്നെ പ്രധാനമായിട്ട് തന്നെ ഉള്ളതെന്നറിയോ, ഇവിടെ നെല്ലുണ്ട്. നെല്ലറിയില്ലേ? നമ്മൾ ചോറുണ്ടാക്കണ നെല്ല്, അതിവിടെ ഒത്തിരി ഉണ്ട്. അത് എത്ര ടൈപ്പ് ഉണ്ടെന്നറിയാവോ? 45 തരം നെല്ലുണ്ട്. ആ ഒരെണ്ണത്തിന്റെ പേര് നീ വന്നപ്പോ കണ്ടില്ല, എന്നായിരുന്നു? തവളക്കണ്ണൻ. ആ തവളക്കണ്ണൻ, രക്തശാലി, IR5. പിന്നെ നമ്മുടെ ബിരിയാണി ഉണ്ടാക്കണ ബസുമതി ഇല്ലേ? അയ്യോ പറിക്കരുത്, പൂ പറിക്കരുത്. ബസുമതി ഇല്ലേ, ബസുമതി അരി, നമ്മുടെ ബിരിയാണി അരി ഉണ്ടാക്കണ അരി ഇല്ലേ, അതുമുണ്ട് ഇവിടെ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അതൊക്കെ നമുക്ക് കാണാവേ.
വെയിലായിപ്പോയി. പക്ഷേ നമ്മളിപ്പോ ദേ സൂര്യകാന്തി പാട നിൽക്കുന്നത്. സൂര്യകാന്തി പൂ തന്നെയല്ല, ബന്ദിയുണ്ട്, ജമന്തിപ്പൂ ഇല്ല. ബന്ദി 2 സൈസ് ബന്ദിയുണ്ട്. അപ്പൊ അതിലൊക്കെ ഉപരിയായിട്ട് നെല്ലാണ്. നെല്ല് വേണ്ടെല്ലാം ഇങ്ങനെ പച്ചക്കറിയാണ്.
നെല്ലും പച്ചക്കറി
നെല്ലിങ്ങനെ പഴുത്തു തുടങ്ങി 45 സൈസ് നെല്ലാണ് ഈ പാടത്ത് വിതച്ചേക്കുന്നത്. അതും കൂടുതലും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, നമ്മുടെ ഇവിടുത്തെ വിത്തല്ല.
തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നും അല്ലെ?
പല സ്ഥലത്തു നിന്നും ശേഖരിച്ച വിത്തുകളാണ് ഈ വിതച്ചേക്കുന്നത്. അപ്പൊ അവിടെ അവൻ പയറ് പറിക്കുന്നുണ്ട്, രണ്ടുപേര് പയറ് പറിക്കുന്നുണ്ട്.
അമ്മ പയറ്, വെണ്ട, കോളിഫ്ലവർ, ക്യാബേജ്, അങ്ങനെ എല്ലാ തരം കൃഷികളും ഉണ്ട്.
ആ എല്ലാ കാര്യം കൃഷികളും ഉണ്ട്. അവിടെ എവിടെയൊക്കെ ഈ ചാലിന്റെ വരമ്പ്, ഈ വരമ്പ് കീറിയിടത്തെല്ലാം നട്ടേക്കുവാ.
ഇത് 90 ഏക്കർ സ്ഥലം ഇത് അല്ലെ?
പക്ഷെ ആ 95 ഏക്കർ
ആ 95 ഏക്കറിന്റെ അകത്ത് നമ്മളിപ്പോ ഈ sunflower നിൽക്കുന്ന സ്ഥലത്തേക്കാണ് വന്നത്. sunflower പാടങ്ങളിലൊക്കെ sunflower ഒക്കെ ഇപ്പൊ പോയി തുടങ്ങി അല്ലെ?
പോയി തുടങ്ങി, ഇതെല്ലാം പോയി തുടങ്ങി.
എന്താ പോവാ?
ഇതാ ഇത് എന്നാ പോവാന്ന് കൊച്ചിന് അറിയാവോ? എന്നാ പോവാ? ഇത് sunflower. എന്താണ് പറഞ്ഞ
ഇത് മുഴുവൻ സൂര്യകാന്തി ആയിരുന്നു, വലിയ പൂക്കളായിരുന്നു കേട്ടോ. പക്ഷെ പൂക്കളെന്ന് പറഞ്ഞാൽ നമ്മൾ കാണാൻ പറ്റുന്ന സങ്കടമുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ഒടിച്ചെടുത്തേക്കുവായിരുന്നു. വലിയ സൂര്യകാന്തി പൂവിന്റെ ഈ അരിയെല്ലാം വന്നവർ മുഴുവൻ ഇത് ഒടിച്ചോണ്ട് പോയി. ഇത് ഇവരുടെയൊക്കെ ധാരണ ഇത് വെറുതെ ഇതിനെങ്ങനെ കിളുത്ത് വന്നതാണെന്നുള്ളതാണ്. പക്ഷെ നമ്മളിപ്പോ ഇത് എടുത്തത് ഇങ്ങനെ ഈ അരി അടത്തി ഇവർ കൊണ്ടുപോയതാണ്. എത്ര എണ്ണത്തിന്റെയാണെന്നറിയാമോ പൂ ഒടിച്ചോണ്ട് പോയത്. അങ്ങനെ കാഴ്ച അങ്ങനെ ഒരിക്കലും നമ്മൾ വേറെ ഒരുത്തന്റെ കൃഷി സ്ഥലത്ത് കയറി ഇങ്ങനെ ഒടിച്ചോണ്ട് പോയി ഈ ഉടമസ്ഥനോട് ചോദിക്കണം, ഞങ്ങൾ രണ്ട് പൂ പറിച്ചോട്ടെ, അല്ലെങ്കിൽ രണ്ട് അരി ആ
കാഴ്ചക്കാരായിട്ട് വന്ന ആൾക്കാരല്ലേ? അല്ല, അതിൻ്റെ അകത്തെ കാര്യം എന്നാണെന്നറിയാമോ? ഇതിങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് ഇപ്പൊ കൊണ്ടുപോയി പാകിയാൽ കിളുക്കത്തില്ല.
ആ
അതായത് ഇതിങ്ങനെ ഈ ചെടിയിൽ തന്നെ നിന്നിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഞാനിങ്ങനെ ചോദിച്ചപ്പോ ജിയോച്ചനൊക്കെ പറഞ്ഞത് ഇത് നിന്നിട്ട് ഏതാണ്ട് 10-140 ദിവസം അത്രയും കണ്ട് ഇത് ഈ തണ്ടുണങ്ങുന്ന കാലം വരെ കണ്ട് നിക്കണം ഇതിൻ്റെ അകത്ത്.
നിക്കണം. ആ
എന്നിട്ട് ആ കുരു, മൂത്ത കുരു പാകിയാൽ മാത്രമേ കിളുക്കത്തുള്ളൂ.
അല്ല, രണ്ടു കുരു അടത്തിക്കൊണ്ട് പോകുന്നതിന് ഒരു രസമുണ്ട് നമുക്ക് കാണുന്നവർക്ക്. പക്ഷെ ഇത് കൃഷി ചെയ്തവന്റെ ചങ്കലച്ചു പോയിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ, എല്ലാം ഒടിച്ച്.
ഇതെല്ലാം ഇങ്ങനെ ഒടിച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇങ്ങനെ ഇപ്പൊ രണ്ടരി നമ്മൾ അടത്തിയെടുക്കുക. നമ്മളിപ്പോ നമുക്കത് ആഗ്രഹം കൊണ്ട്
ഇത് കണ്ടോ, ഇതൊക്കെ നമ്മള് ആൾക്കാർ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ അടത്തി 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 എടുത്തോണ്ട് പോയേക്കാണ് മുഴുവനും.
ഇതൊക്കെ മക്കരിയാ കേട്ടോ.
അതായത് ഇത് ഇങ്ങനെ ആൾക്കാരെ എടുത്തോണ്ട് പോയിട്ട് ഒരു കാര്യമില്ല, കാരണം ഇത് കിളുക്കത്തില്ല. അവരുടെ ഒരു മുതൽ നശിച്ചും പോകും, കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് യാതൊരു പ്രയോജനവും ഇല്ല, ആയിപ്പോവും,
കൊണ്ടുപോകുന്നവർക്ക് പ്രയോജനമില്ല, രണ്ടു കൂട്ടർക്കും പ്രയോജനമില്ലാതായിപ്പോയി. ഒരുപാട് ഒടിച്ചിട്ടുണ്ട്. ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ നമ്മൾ രസത്തിന് പറിച്ചു വന്നെങ്കിൽ ഇത് വലിച്ച് പറിച്ച് ഒടിച്ചെടുത്ത് കൊണ്ടുപോയി.
നശിപ്പിച്ചു എന്ന് വേണേ പറയാം അല്ലെ.
പക്ഷെ അത് ഭയങ്കര കഷ്ടമായിപ്പോയി കേട്ടോ. ആരൊക്കെയാ ഇത് ചെയ്തതെങ്കിലും ഉണ്ടല്ലോ.
ഇതിപ്പോ നമ്മളെ ഇടുക്കിയിൽ ഇതുപോലെ ഒരു തോട്ടം ഉണ്ടായിരുന്നു ഞാൻ അറിയുന്നത്.
ആ
അവിടെ ഇതുപോലെ തന്നെയായിരുന്നു. അയാള് ഫോട്ടോ എടുത്തോട്ടെ എന്ന് ആൾക്കാർ ചോദിച്ചു.
ആ
അപ്പൊ പുള്ളി പറഞ്ഞു ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞു.
ആ
ഫോട്ടോ എടുക്കാൻ ആൾക്കാർ കയറിയിട്ട് മൊത്തം 2 ദിവസം കൊണ്ട് അത് ചവിട്ടി മൊത്തം നശിപ്പിച്ചു കളഞ്ഞു മുഴുവനും.
ചവിട്ടി
അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് സൂര്യകാന്തി പൂക്കൾ കഴിഞ്ഞു, പക്ഷെങ്കിൽ വേറെ പൂക്കളും കാഴ്ചകളും ഒക്കെ ഒത്തിരി ഉണ്ട്. നമുക്ക് അതൊക്കെ ഇനി കാണാവേ.
കാണാം. വേണ്ട, ഞങ്ങളിതേ അടുത്ത കാഴ്ച കാണാൻ അടുത്ത പൂക്കളത്തെ പൂവിന്റെ അങ്ങോട്ട് പോവുകയാണ്. ശങ്കരനും തമ്പും തന്നെ വള്ളിക്കയ്യൊക്കെ പിടിച്ചിങ്ങനെ കെട്ടിപ്പിടിച്ചതേ പോകുന്നുണ്ട് കേട്ടോ. പോകുന്നവളെ ഇഷ്ടിയാലൊക്കെ തട്ടി വീഴരുത്. അപ്പൊ ദേ ഇവിടെ നമ്മുടെ പച്ചക്കറി കൃഷിക്കെല്ലാം ഒഴിക്കാനൊക്കെ കൊണ്ടതാണ് ചാണകം കലക്കാനാണ് ഈ വലിയ വീപ്പൊക്കെ മേടിച്ചു വെച്ച്. ഇതിനകത്ത് ചാണകവെള്ളം ഉണ്ട് കേട്ടോ. അപ്പൊ അതിങ്ങനെ പുളിപ്പിച്ചാണ് ഇതിന്റെ കോരി ഒഴിക്കുന്നത്. അല്ല ചുമ്മാ പച്ചച്ചാണകമൊന്നും കൊണ്ടില്ല. ഒത്തിരി പണിക്കാർ ഇതിന്റെ ചുറ്റിനുണ്ട്. ഇതിൽ അവിടെ 2-3 വീപ്പേര് അവിടെ ഇരിപ്പുണ്ട്. ഇതിന്റെ ചുറ്റിനും ഈ പച്ചക്കറിയുടെ ചുറ്റിനും ഉണ്ട്. അപ്പൊ ആ വെള്ളമൊക്കെയാണ് ഇങ്ങനെ കോരി ഒഴിച്ച് ഈ പച്ചക്കറി നനയ്ക്കുന്നത്.
രാസവളം ഒന്നും ഇവിടെ ഉപയോഗിക്കാറില്ല അല്ലേ?
രാസവളം ഒന്നും ഉപയോഗിക്കാറില്ല. ചാരമിടും, ചാണകം ഇടും, ചാണകപ്പൊടി ഇടും, പിന്നെ ഈ വെള്ളം ഒഴിക്കും, പിന്നെ കോഴിവളമൊക്കെ ഇടാറുണ്ട്. അങ്ങനെയാണ് ഇവിടെ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. എല്ലാവർക്കും നമുക്ക് വിശ്വസിച്ച് കൂട്ടാവുന്ന ഒരു കറിയാണ്. അപ്പുറത്തൊരു 3-4-5 പേര് അവിടെ ഒന്ന് പയറ് പറിക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോഴും പയറ്, വെണ്ട, വഴുതന ഒക്കെ ഉണ്ട് അവിടെ.
നമുക്ക് അങ്ങോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിനകത്ത്. ഇവിടുന്ന് അങ്ങോട്ട് അതേ മൊത്തം ചെണ്ടുമല്ലിയാണ്. ചെണ്ടുമല്ലി എന്ന് പറഞ്ഞാൽ അതേ അതൊക്കെ നല്ല വലിയ പൂവൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പൂ ഒടിച്ചു കളഞ്ഞു. അപ്പൊ നമുക്കിത് നിൽക്കുന്നതിന്റെ ഭംഗിയാണ്. ഈ ഒടിച്ചിടുകയോ അല്ലെങ്കിൽ പറിച്ചുകൊണ്ട് പോയാലേ ഈ പൂവിന്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. പക്ഷെ ഇതിങ്ങനെ നിൽക്കുന്ന കാണാനാണ് നമുക്കൊരു മനോഹരമാണ് ഇത് കാണാനൊക്കെ ഉണ്ട്. പക്ഷെ ആൾക്കാരൊന്നും അങ്ങനല്ല, ഇതെല്ലാം അടത്തിയും പറിച്ചും. ബന്ദിപ്പൂ ഒരുപാട് പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് എല്ലാം പറിച്ചെടുത്തേക്കുവാണ് ആൾക്കാർ. അതെന്തിനാ പറിച്ചോണ്ട് പോകുന്നതെന്ന് അറിയാൻ വയ്യ. ആൾക്കാരുടെ പറഞ്ഞ ഇപ്പൊ ഇതുപോലെ കൊണ്ടുവന്ന് പൂത്തോട്ടം ഇതുപോലെ ഉണ്ടാക്കി തോട്ടം ഉണ്ടാക്കാമെന്നുള്ളതാണ്.
ബന്ദി പിന്നെയും കിളുക്കും ആണല്ലേ?
ബന്ദി പിന്നെ ഇല്ല, ബന്ദി ഇത് കിളിക്കാൻ പാടാ. ആ ഇവിടുത്തെ ഈ ബന്ദിയും കിളിക്കാൻ പാടാ. പക്ഷെ ആൾക്കാരെല്ലാം ഇതിങ്ങനെ ഒരു നിസാരം, ആൾക്കാരെല്ലാം ഈ പൂ കാണുമ്പോൾ ഇതൊരു നിസാരം പോലെ ഇതുണ്ടായതാണ് ആൾക്കാരുടെ ധാരണ ഇരിക്കുന്നത്.
sunflower ആണ് കൂടുതൽ ആൾക്കാർ ഒടിച്ചോണ്ട് പോയത്.
പക്ഷെ അതിന് എന്തോരം പണിയെടുത്ത് എന്തോരം പൈസ മുടക്കി ഇട്ടേക്കുന്നതാണ്. പറിക്കുന്നവർക്കൊന്നും അതറിയാൻ വയ്യ കേട്ടോ.
പക്ഷേ ഇത് മുഴുവൻ ദേ പണ്ട് കൃഷിയുള്ള സ്ഥലമായിരുന്നു. ഇപ്പം അത് ഇഷ്ടികക്കളത്തിന് കൊടുത്തോണ്ടുണ്ടല്ലോ അവിടെ ഇവിടെ എല്ലാം കുളങ്ങളും അതും ഇതും ഒക്കെ ആയിട്ട് കിടക്കും. അപ്പം അങ്ങനെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഈ ഇഷ്ടികക്കളം സർക്കാർ നിരോധിച്ചതോടു കൂടിയാണ് ഇതൊക്കെ ഇങ്ങനെ കിടന്നത്. ഇതിപ്പോൾ വർഷങ്ങളോളം ഇങ്ങനെ തരിച്ചു കിടന്നു. ഇപ്പം അവൻ പിന്നെ ഒരു 5-6 കൊല്ലം കൊണ്ട് ഇത് പാട്ടത്തിനെടുത്തതെല്ലാം ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കൃഷി ചെയ്യാൻ ഒരുപാട് ഇതെല്ലാം റോഡായിരുന്നു. ഇതൊക്കെ ഇഷ്ടിക കയറ്റിക്കൊണ്ട് പോകുന്ന റോഡുകളായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വെട്ടിക്കളച്ച് ഇത് പണിയെടുത്തത് ഒരുപാട് ഒരുപാട് പണി, ഒരുപാട് പൈസ മുടക്കിയാണ് ഇപ്പം ഈ പൂക്കളെല്ലാം അവിടെ കൃഷി ചെയ്തേക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞ കാണാനൊരു ഭംഗിയുണ്ടല്ലോ, നമ്മളത്രയും ചെയ്തു.
ഈ പൂക്കളൊന്നും വിൽക്കാനല്ല, വെറുതെ രസത്തിന് വേണ്ടിയിട്ടാണ്.
അത് വിൽക്കാനല്ലേ, ഈ പൂക്കളൊന്നും വിൽക്കുന്നില്ല. പക്ഷേ ഇതെല്ലാം ഇങ്ങനെ ചവിട്ടി ഒടിച്ച് ദേ ഇങ്ങനെ ഇട്ടേക്കുവാണ് ആൾക്കാരുടെ.
അതൊന്ന്
ഇത് പണ്ട് ദേ ഇഷ്ടം പോലെ നെൽകൃഷിയുള്ള സമയമായിരുന്നു. ഈ സമയത്ത് നെല്ലെല്ലാം ഇങ്ങനെ പഴുത്ത് കിടക്കുന്നതിന് കൊയ്യാൻ അന്നേരം ഈ കുണ്ടും കുഴിയും ചാലും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒക്കെ നിരപ്പായ പാടങ്ങളായിരുന്നു. അപ്പോൾ ഇവിടെ പുല്ലിനുമൊക്കെ ഞങ്ങൾ വരുമ്പോഴേ അങ്ങനെ നമ്മൾ വരമ്പേ കൂടെ നടന്നാണ് പുല്ലൊക്കെ മുറിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് ഇവർ പിന്നെ ഇവർക്ക് കൃഷി ചെയ്യാൻ വയ്യാതായി കഴിഞ്ഞപ്പോൾ ഒരു കാലഘട്ടം വന്നപ്പോൾ ഇവർ
ഇവർക്കെന്ന് പറഞ്ഞ ഇതിവിടെ അടുത്തുള്ള മനകളുടെയും മറ്റുള്ള ആൾക്കാരുടെയൊക്കെ ആയിരുന്നു.
ഇതെല്ലാം മനയാണ്. അപ്പുറത്ത് കാണുന്നതെല്ലാം 3-4-5 മനയുണ്ട്. അവരുടെയാണ് ഈ പാടം മുഴുവനും. അപ്പോൾ അവിടെ എല്ലാവരും പ്രായമായവരും പിന്നെ ജോലിക്കൊക്കെ പോയപ്പോൾ കൃഷിയോടുള്ള ഒരു മാറിയപ്പോൾ അവരെന്നാണ് ഇഷ്ടികക്കളക്കാർ വന്ന് അവർക്ക് കൊടുത്തു. അപ്പോൾ ഇഷ്ടികക്കളം എന്ന് പറഞ്ഞാൽ കുറേ വർഷം അവിടെ ഇഷ്ടികക്കളം ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഷെഡുകളും വണ്ടികളെല്ലാം ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരു ഉത്സവം പോലെ ആയിരുന്നു. പിന്നെ അതിപ്പോൾ
ഇഷ്ടികളം നടത്തി നടത്തി എന്തായാലും ഇത് ഇതുപോലത്തെ കുളങ്ങൾ പോലെയായി എല്ലാ സ്ഥലവും അല്ലെ?
അത് തന്നെ ഇപ്പം ആരും അറിയാതെ വന്ന് വീണ് പോയെങ്കിൽ സംഗതി തീർന്നു. ഭയങ്കര ആഴമായത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇഷ്ടിക ഇവനിതെല്ലാം ഇങ്ങനെ നിരത്തി എടുത്തിട്ട്
കൃഷി ഇല്ലാണ്ട് കുറെ വർഷങ്ങൾ കിടന്ന്
വർഷങ്ങൾ കിടന്നു, കാലങ്ങളോളം ഇത് കിടന്നു കഴിഞ്ഞാണ് ഇപ്പം ജിജോ എന്ന് പറഞ്ഞ ഞങ്ങളുടെ അടുത്തുള്ള ഒരു പയ്യനാണ് ഇതെല്ലാം ഇങ്ങനെ പാട്ടത്തിനെടുത്ത് അവനെല്ലാം ഇങ്ങനെ വെട്ടിത്തെളിച്ച് അവൻ പൈസയും മുടക്കുന്നുണ്ട്. ഇപ്പം അതേ 3-4-5 പണിക്കാരിൽ അവിടെ നിൽപ്പുണ്ട്.
നെല്ലാണെങ്കിലും നമ്മൾ പറഞ്ഞ പോലെ 45 തരം നെല്ലുകൾ.
ആ നെല്ലുകളുണ്ട്.
അപ്പൊ എന്നാ വെച്ചാൽ പിള്ളേർക്ക് മറ്റുള്ള ആളുകൾക്കൊക്കെ വന്ന് കാണാനും പഠിക്കാനും.
അതിന്റെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, അതാ നമുക്ക് മനസ്സിലാവുന്നത്.
ദേ അമ്മ നിൽക്കണേ തൊട്ട് പുറകെ കാണുന്ന ഈ നെല്ലില്ലേ, ഇത് നമ്മുടെ ബിരിയാണി ഉണ്ടാക്കണ ബസുമതി റൈസ് ആയത്.
ആ ഇത് ആ
ബസുമതി ഓരോന്നിനും ബോർഡുണ്ട്. അപ്പൊ ഞാൻ പോയി നോക്കിയായിരുന്നു.
അപ്പൊ ഈ ബോർഡുള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഓർക്കുന്നില്ല.
അപ്പൊ നമുക്ക് മനസ്സിലാവും ഏതൊക്കെയാണ്
അപ്പൊ ഇങ്ങനെ പൂവും അവനൊരു സന്തോഷം തോന്നി പൂവും നട്ടു. ചിലപ്പോൾ ഇത് ഈ പ്രാവശ്യം ഇങ്ങനെ കിടന്നു പോയാലും അടുത്ത പ്രാവശ്യം ചിലപ്പോൾ ഇത് കൂടുതലായിട്ട് അവൻ പൂക്കൃഷി ചെയ്യണം ചെയ്ത് കഴിഞ്ഞാൽ.
പൂക്കൃഷി നടത്താം. ഇനി ഇതിപ്പോ പൂക്കൃഷിയായിട്ട് നടത്തിയതല്ല,
പക്ഷെ പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഓണ സമയത്ത് പൂക്കൃഷി ചെയ്താൽ ഭയങ്കര കാശാണ്. പക്ഷെ അന്നേരം ഇവിടെ വെള്ളം വരും. നമ്മുടെ കർക്കിടക മാസത്തിലൊക്കെ വെള്ളം വരുമ്പോൾ അത് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഇവിടെ വെള്ളം കയറും അല്ലേ? അതെന്നാന്നറിയോ, ഇത് മൂവാറ്റുപുഴയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം
ഇതിനപ്പുറത്ത് ഈ മനയുടെ അപ്പുറത്ത് പുഴയാ.
പുഴയാണ്. ഇത് ബസുമതി റൈസ് ആണ്. ഓ, ക്യാമറയിൽ അധികം കിട്ടുന്നില്ലെന്ന് തോന്നുന്നു.
ഞാനിപ്പോ നിൽക്കുന്ന ചെടികളുടെ നടുക്കാണ്.
ഇതെന്നാ ചെടിയാണെന്ന് അറിയാവോ തമ്പു?
ഇല്ല, ബന്ദിച്ചെടി.
ഇതാണ് ബന്ദി. ആ ബന്ദി, ചെണ്ടുമല്ലി എന്നൊക്കെ പറയും ഇതിന്. അപ്പൊ തമ്പുവിന്റെ പുറകെ കാണുന്നില്ലേ, ഇതെന്നാന്നറിയോ?
ആ
ഇതൊക്കെ പണ്ട് താമരയായിരുന്നു. ഇതിൽ നിറച്ചും ഒത്തിരി താമരപ്പൂക്കൾ വരുമായിരുന്നു ഇവിടെ.
ആ
ഇനി നമുക്കൊരു കാര്യം ചെയ്തേ, അവിടെ അങ്ങ് താമരപ്പാടുണ്ട് ഉണ്ട്.
അവിടെ താമരയൊക്കെ ഉണ്ട്. അവിടെ അത് പോയി കണ്ടിട്ട് വരാം.
യെസ്, ഇപ്പൊ ചങ്കരനെ എടുത്തോണ്ട് പോകുന്നുണ്ട്.
അമ്മയും കളമ്പൂരമ്മയാണ് ഏറ്റവും ഫ്രണ്ട് പോകുന്നത്.
ഫ്രണ്ടിൽ പോണത്. ആ,
മണിക്കതിനും ഫ്രണ്ടിൽ ഓടി പോണം.
എങ്ങനെയുണ്ട് തമ്പു ഇവിടെ വന്നിട്ട്? രസമാണ് കാണാനായിട്ട്?
ആ
വൈകുന്നേരം വന്ന് ഇച്ചിരി രസമായിരുന്നു അല്ലേ?
ആ,
വെയിൽ കുറഞ്ഞേനെ.
ഇതിപ്പോ ആൾക്കാര് കുറവില്ല.
ഡേയ് ഇതൊക്കെ വെള്ളക്കെട്ടായിരുന്നല്ലോ. ഇതൊക്കെ പണ്ട് താമര ഉണ്ടായിരുന്നു. ഇപ്പൊ കണ്ടോ ആഫ്രിക്കൻ പായൽ കയറിയ ഇവിടെ ഇപ്പൊ താമര ഇല്ല.
അവർക്ക്
അത് കണ്ടോ താമരപ്പൂക്കൾ കണ്ടോ അവിടെ? അത് താമരപ്പാടാ അത്.
ആ
പക്ഷെ താമരപ്പൂ പറിച്ചോണ്ട് പോയി. ഇവിടെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകും താമരപ്പൂവേ.
ആ
ചോറ്റാനിക്കര അമ്പലം നീ അറിയില്ലേ?
ആ, ചിലവരൊക്കെ ഇറങ്ങി ഇവിടെ ചത്തു പോയിട്ടുണ്ട്.
എടാ നീ പണ്ട് ആനയെ കണ്ടേ? എടാ നീ ആനയെ കണ്ടേ അമ്പലം ഇല്ലേടാ ചോറ്റാനിക്കര അല്ലേ?
ആ
പണ്ട് നീ അവിടെ ആന വന്നപ്പോ നീ അവിടെ നിന്ന് പിള്ളേരോട് പറഞ്ഞില്ലേ, അറിയാൻ പാടില്ലാത്ത പിള്ളേരോട് പറഞ്ഞില്ലേ, എന്റെ വീട്ടിൽ ഇതുപോലത്തെ 4 ആന ഉണ്ടെന്ന് പറഞ്ഞില്ലേടാ?
ആ,
ദേണ്ടാ തമ്പു വള്ളം
വെള്ളത്തിൽ വെള്ളം കേറി.
വെള്ളത്തിലല്ല വള്ളത്തിൽ വെള്ളം കേറി. എന്തോ എന്നെ ചങ്കരന് വെള്ളത്തിൽ കയറണോടാ? അയ്യോ അവിടെ കയറി നമ്മൾ മുങ്ങി വെള്ളത്തിൽ പോകും.
ദാണ്ട ഇവിടെ ഈ വെള്ളത്തിൽ ഇറങ്ങിക്കോ.
ഇത് താമരപ്പൂ പറിക്കാൻ ഇട്ടേണ വെള്ളമാണ്.
ഞാൻ ചവിട്ടിക്കോട്ടാ. ഓ പടച്ചോനെ.
അപ്പൊ തരും.
ഇവിടുന്ന് ഞങ്ങൾക്ക് വലിയൊരു താമര കിട്ടിയിട്ടുണ്ട്.
മാമ ഇങ്ങ് വരട്ടെ. ഇവിടെ നിൽക്കും, അങ്ങോട്ട് പോയി.
അപ്പൊ ഇവിടുന്ന് മാമൻ പോയി ആ പുഴയിൽ ഇറങ്ങി പറിച്ചോണ്ട് വന്നയാള്. ഇതറിയത്തില്ല, ഞാൻ പേടിച്ചോണ്ട്.
എന്നാ പൂവാ മോനെ? ഈ പൂ കൊച്ചിന് വേണോ? എന്നാ ഓടി വാ. ഇഷ്ടായോ ഈ പൂവ്? ഇഷ്ടായോ?
അപ്പൊ ഞങ്ങളിതേ കുറെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു. അപ്പൊ ഞങ്ങൾ വന്ന് ഇവിടെ തണലിൽ നിൽക്കുക. ഇനി വീട്ടിലോട്ട് ഞങ്ങൾ പോകാൻ തുടങ്ങുവാണ്. ഞാൻ താമരപ്പൂ കൊടുക്കാനായിട്ട് ഒരു വടിയെടുത്തൊക്കെ ഇങ്ങനെ അടിച്ചോണ്ട് നിൽക്കുവാണ് നമ്മുടെ ശങ്കരക്കുട്ടി. ആറ്റിന്റെ തീരമൊക്കെ ആയിരുന്നു തോന്നുന്നു. പക്ഷെ ഇത് മൊത്തം ഇഷ്ടികക്കളമായിരുന്നു കേട്ടോ. ഭയങ്കര കാടൊക്കെ കയറി കിടക്കുമായിരുന്നു. അപ്പൊ അതെല്ലാം മനുഷ്യനെല്ലാം അവരെ ആൾക്കാരിതെല്ലാം വെട്ടിത്തെളിച്ച് കിളച്ച് എടുത്തോണ്ട് അവരൊത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാം നല്ല കൃഷിപാടമാക്കി. കപ്പയുണ്ട്, പിന്നെ വെള്ളരിയുണ്ട്, മത്തയുണ്ട്, വെണ്ടയുണ്ട്, പയറ്, പടവലം ദേ പന്തലിലോട്ട് കയറുന്നുണ്ട്. അങ്ങനെ കാബേജ്, അങ്ങനെ കുറെ കൃഷികളായി.
ക്യാബേജ്, കോളിഫ്ലവർ,
ഇപ്പൊ ഇതെല്ലാം കൃഷിഭൂമിയാണ്. നമുക്ക് വന്ന് കണ്ട
ചീരയൊക്കെ ഉണ്ട് കേട്ടോ ഒത്തിരി. ചീര, പയറ്.
ആ ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് വന്ന് കണ്ടാൽ നമുക്കൊരു ഭംഗിയുണ്ട് ഇവിടെ ഇങ്ങനെ ഇതെല്ലാം ആസ്വദിച്ച്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് കണ്ടോ, ഇങ്ങനെ കണ്ടോ ഇഷ്ടികയുടെ പീസുകൾ എടുത്തതാ ആ ഈ മണ്ണീന്ന്.
ആ ഇഷ്ടിക ഇതെല്ലാം കിളച്ച ആൾക്കാരെടുത്തതാ കേട്ടോ. ആ മണ്ണിൽ നിന്ന് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നിടത്ത് ഇതുപോലെ ഇഷ്ടികയുണ്ട് കിളയ്ക്കുമ്പോൾ. അതുപോലെ ഇത് പാറ പോലെ ഇത് കിടക്കുന്നത്. അപ്പൊ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ആൾക്കാർ ഇതെല്ലാം കിളച്ച് പറിച്ച് കൃഷിഭൂമിയാക്കിയെടുത്തത്. അപ്പൊ നമ്മൾ മനുഷ്യർക്കെല്ലാം എന്ത് എവിടെ ഉണ്ടെങ്കിലും നമുക്കതെല്ലാം തരിശുഭൂമികളെടുത്ത് ഇതുപോലെ കിളച്ചെടുത്ത് നമുക്ക് കൃഷി ചെയ്യും മനസ്സുണ്ട്.
മനസ്സുണ്ടെങ്കിൽ
നമുക്ക് മനസ്സും ആരോഗ്യവും വേണം. നമുക്ക് കൃഷി ചെയ്യാം. കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ എല്ലാം നമുക്ക് കഴിക്കാനുള്ളത് കിട്ടും. നമ്മൾ സ്വന്തം കൃഷി ചെയ്ത് കഴിക്കുന്നതിന് പ്രത്യേക രുചിയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറിയാണ്.
വിഷമില്ലാത്ത പച്ചക്കറി
ഞാൻ നിൽക്കുന്നതിന്റെ നാല് വശം പച്ചക്കറിയാണ് കേട്ടോ.
കണ്ടില്ലേ, ഇങ്ങനെ വിശാലമായി കിടക്കുവാണ്. അതിൻ്റെ അകത്തൊക്കെ
പയറുണ്ട്, വെള്ളരിയുണ്ട്, മത്തനുണ്ട്, പടവലങ്ങ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ ഈ കൃഷി സ്ഥലത്ത് നിൽക്കുവാണെങ്കിൽ ആ ഒത്തിരി ഉണ്ടായി.
വെള്ളരിയൊക്കെ പക്ഷെ കണിവെള്ളരിക്കൊക്കെ ഒത്തിരി ഉണ്ടായി വരുന്നുണ്ട്.
വെള്ളരിക്കയൊക്കെ കുറെ ഉണ്ടായി കിടക്കുന്നുണ്ട്.
പക്ഷെ അമ്മയ്ക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റാത്തതുകൊണ്ടേ പോകാൻ പറ്റില്ല.
അയ്യോ, വെയിലായതുകൊണ്ടും. അപ്പൊ ഞങ്ങൾ തിരിച്ചിനി പോകാൻ തുടങ്ങുവാണ്.
ഇത് മൊത്തം കപ്പയാണ്. കപ്പയുടെ ഇടവേളയായിട്ട് പക്ഷെ മത്തയൊക്കെ ഉണ്ട് കേട്ടോ, പയറ് ഒക്കെ ഉണ്ട്, ഒത്തിരി സാധനങ്ങളുണ്ട്.
ഉണ്ട്, മത്തയുണ്ട്, കുമ്പളമുണ്ട്.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.
വീഡിയോ
നിങ്ങളും ഇതുപോലെ കൃഷിയെ അല്ലെ സ്നേഹിക്കുക, കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക.
കൃഷിയെ സ്നേഹിക്കണം,
ഒപ്പം നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഒപ്പം ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ടുള്ള വീഡിയോസ് ഒക്കെ നമുക്ക് ഇതിനകത്തേക്ക് കൂടുതൽ മനസ്സ് വരും അല്ലേ?
എടുക്കാനുള്ളൊരു മനസ്സ് വരും.
അപ്പൊ നമുക്ക് തിരിച്ചു പോകാം അല്ലേ അമ്മേ?
തിരിച്ചു പോകാൻ തുടങ്ങുവാണ് ഞങ്ങള്.
അപ്പൊ അമ്മയുടെ കയ്യിലിരിക്കുന്ന സാധനം എന്താണെന്ന് കൂടി ഒന്ന് പറഞ്ഞേക്കാട്ടോ.
ഇത് നിലപ്പാലയാണ്. നിലപ്പാല എന്ന് പറഞ്ഞാൽ ഇത് ചുമന്ന, ഇത് ഒരു ചുമപ്പാണ്. രണ്ട് സൈസ് ഉണ്ട് നിലപ്പാല, വെള്ളയുണ്ട് ചുമപ്പുണ്ട്.
ഇത് ചുമന്നത് അല്ലേ തണ്ടിന്.
ഇത് ചുമന്ന, ഞാൻ ഇന്നാള് വെള്ള കൊണ്ട് നട്ടിട്ടുണ്ട്. ഇത് ഞാൻ കൊണ്ട് നടാനെക്കൊണ്ട് ദേ പറിച്ചെടുത്തത്. ഇതിപ്പോ ഇത് അന്യം നിന്ന് പോയി ഈ മരുന്ന്.
അപ്പൊ ഇവിടെയൊക്കെ വരാൻ കാരണം എന്താ?
ഇവിടെ
ഇവിടെയൊന്നും അങ്ങനെ കളനാശിനി പിന്നെ ജൈവവളമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, രാസവളം ഒന്നും ഉപയോഗിക്കുന്നില്ല ഇവര്.
അങ്ങനെ കളനാശിനി അടിക്കാത്തത് കൊണ്ടാണ് ഇത് കിട്ടിയത്, കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത് കിട്ടി. അപ്പൊ ഇത് വെള്ളം വീഴുന്നിടത്ത് കൊണ്ട് നടാൻ നമുക്ക് അടുത്ത പ്രാവശ്യം മരുന്ന് കഞ്ഞി വെക്കുമ്പോഴേ ഇത് ഉപയോഗിക്കാം.
ഇനി വേറെ കാര്യമുണ്ട്, മരുന്ന് കഞ്ഞി വെക്കണ സമയത്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ
<laughs> ഞങ്ങളിങ്ങ് വരും, വെള്ളം ഒന്നും കയറിയില്ലെങ്കിൽ.
ഒത്തിരി മരുന്നുകൾ കിട്ടും ഇവിടുന്നൊക്കെ അല്ലേ?
ആ
അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.
ആശംസിച്ചുകൊണ്ട് ഞങ്ങളിവിടെ തിരിച്ചു പോവുകയാണ്.
ഒപ്പം നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഒപ്പം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ കാഴ്ചകൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നന്ദി, നമസ്കാരം. ഞാനൊരു വെണ്ടയുടെ ചുവട്ടിലാണ് നിൽക്കുന്നത്. ചുമന്ന വെണ്ട, ഇങ്ങനെ പല സൈസ് വെണ്ടകളാണ് ഇവിടെ.
അപ്പൊ കൂടുതൽ കാഴ്ചകളായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് വിട വാങ്ങുന്നു അല്ലേ?
ആശംസിച്ചുകൊണ്ട് വെയിൽ കൊണ്ട് വിഷമിച്ച് ഞങ്ങൾ.
അത് തന്നെ.